ഇപ്പോൾ നമുക്കൊപ്പം നടൻ അശോകനുണ്ട്. നമസ്കാരം Shri Ashokan, very good morning.
Good morning.
Ashokan, കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ അല്ലേ?
അറിയാം അരുൺ, അറിയാം, കാര്യങ്ങളൊക്കെ അറിയാം.
എന്താണ് അശോകന്റെ ഒരു പ്രതികരണം?
അറിയാം.
അശോകന്റെ സുഹൃത്തുക്കളാണ് ഇതിൽ പലരും, അല്ലെങ്കിൽ അശോകനുമായി ബന്ധപ്പെട്ടവരാണ് ഇതിൽ പല ഭാഗങ്ങളിലും ഒക്കെ നിൽക്കുന്നത്.
നമുക്കതിനകത്ത് വലിയ ദുഃഖം ഉണ്ടാ കാര്യത്തിൽ പ്രയാസമുണ്ട്. കാര്യം കേൾക്കുന്ന, ഇതുവരെ കണ്ട് കേട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ വല്ലാത്ത പ്രയാസമുണ്ട്. അതിന്റെ നിയമം നിയമം പോലെ തന്നെ വരട്ടെ.
Ashokan വളരെ ഇതിനകത്ത് സിനിമാ ലൊക്കേഷൻ നമ്മൾ പലരുമായി സംസാരിക്കുമ്പോൾ വളരെ ജെന്റിലായ ആളുകളോട് ഇടപെടുന്ന ഒരാളാണല്ലോ. പ്രത്യേകിച്ച് ഈ ഒരു പവർ ഗ്രൂപ്പ് ഈ സിനിമയിലുള്ളതായിട്ട് എപ്പോഴെങ്കിലും അശോകന് ഫീൽ ചെയ്തിട്ടുണ്ടോ? ഞാൻ തുറന്നു ചോദിക്കുക.
46 വർഷമായിട്ട് ഞാൻ സിനിമയിലുള്ള ഒരാളാണ്. അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് പവർ ഗ്രൂപ്പ് ഉണ്ടോയെന്ന് എനിക്ക് ഇതൊക്കെ ഞാനിതൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ടാണ് ഇങ്ങനെയുള്ള ഗ്രൂപ്പിനെ കുറിച്ച് ഉണ്ടെന്നോ ഒക്കെ പറയുന്ന കേൾക്കുന്നതൊക്കെ അങ്ങനെയാണ്. എനിക്കങ്ങനെ ഫീൽ ഇതുവരെ ഫീൽ ചെയ്തിട്ടേ ഇല്ല.
ഈ കാസ്റ്റിംഗ് കൗച്ച് അഡ്ജസ്റ്റ്മെന്റുകൾ, ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ, ഇതിനൊക്കെ സ്ഥിരം സംവിധാനം എല്ലാവരും പറയുന്ന ഒരു വാക്കാണ് ഈ അഡ്ജസ്റ്റ്മെന്റ്.
പിന്നെ
ഇത് സിനിമയിൽ അങ്ങനെ ഉണ്ടോ അശോകൻ? നമുക്കത് വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യം എന്നിപ്പോൾ പറയാൻ പറ്റില്ല. കാര്യം എല്ലാവരും പറയുന്നു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്, കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നു.
എനിക്ക് ഞങ്ങൾ ഇപ്പോൾ സിനിമയിൽ വന്ന ശേഷം ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളെ കുറിച്ച് നമ്മൾ കേൾക്കുന്നത് ഒരു ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അന്ന് അതിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു തരണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു പടത്തിൽ ചിലപ്പോൾ ചില സമയങ്ങളിലൊക്കെ ഒന്നോ രണ്ടോ പടങ്ങളിൽ അവർ ഒരു ക്ലാഷ് എന്നുള്ള സ്ഥിതി വരുമ്പോൾ നമുക്ക് അവിടെ കുറച്ചൊരു അഡ്ജസ്റ്റ്മെന്റ്, ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ മതി, ഞങ്ങൾ സംസാരിക്കാം, ആ ഡേറ്റ് ഈ ഡേറ്റുമായിട്ട് അത് ചെയ്തോളാം, ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അല്ലാതെ നമുക്ക് മറ്റു അഡ്ജസ്റ്റ്മെന്റിനെ കുറിച്ചൊന്നും വാസി പറഞ്ഞു കേൾക്കുന്നില്ല, അത് ഒന്നും ഈ ന്യൂസുകൾ കേൾക്കുന്നില്ല, ഒന്നും എനിക്കറിയില്ല.
Ashokan, ഈ സെറ്റുകളിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടക്കം ചില നടിമാരെങ്കിലും അവരുടെ തൊഴിലിടങ്ങളിൽ ചില അവകാശമുണ്ടല്ലോ, അതൊക്കെ നിഷേധിക്കപ്പെട്ട അവസ്ഥയിൽ കാണുന്നു. ഇപ്പോൾ ചിലർ വന്ന് നമ്മളോട് പറഞ്ഞു അവർക്ക് ശുചിമുറികളില്ല, ലൊക്കേഷനിൽ വേണ്ടത്ര സുരക്ഷിതത്വമില്ല. പലപ്പോഴും അങ്ങനെ ഒരു അരക്ഷിതാവസ്ഥ പലപ്പോഴും പല ലൊക്കേഷനുകളിലും ഉണ്ട് അല്ലേ അശോകൻ?
എന്നാൽ പൂർണ്ണമായിട്ടും അല്ല, ഒരുപാട് വ്യത്യാസം ഇപ്പോൾ ഉണ്ട്. ഇപ്പൊ ഈ കാരവൻ വന്ന ശേഷം ഞാനിപ്പോൾ അടുത്ത ഇപ്പോൾ വർക്ക് ചെയ്ത റിലീസായ ഒരു പടമാണ് പാലുംപഴം എന്ന സിനിമയിൽ. അതിനകത്ത് കുറേ ജൂനിയർ ആർട്ടിസ്റ്റുണ്ട്, സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ. അപ്പൊ അവരിൽ വേറെ അവർക്ക് ഡ്രസ്സ് ചെയ്യാനും പിന്നെ അവരുടെ ബാത്റൂം സൗകര്യങ്ങൾക്കും മേക്കപ്പിനൊക്കെ ഒരു കാരവൻ അനുവദിച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ചില സിനിമകളിൽ അത് കിട്ടാറില്ല, അത് സത്യമാണ്. മുമ്പുള്ള കാര്യങ്ങളെക്കാൾ ബെറ്റർ തന്നെയാണ് ഇപ്പൊ എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. പിന്നെ ഈ എന്താ പറയുന്നത്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായതിനെക്കുറിച്ച് നമ്മൾ വളരെ നിർഭാഗ്യകരം തന്നെയാണ്. അതിനെക്കുറിച്ച് എന്ത് പറയാനാ, ആ പണ്ട് തീരെ അവഗണന ഉണ്ടായിരുന്നു. കാരണം ചില അന്ന് കാരവനൊന്നും ഇല്ലല്ലോ. ചില സ്ഥലം ഞങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാറുണ്ട്. പിന്നെ സ്ത്രീകളുടെ കാര്യം പറയാനില്ല, അവർ വസ്ത്രം മാറാനൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് അവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ തുണിയൊക്കെ വിരിച്ചും മാറാനും, പിന്നെ ബാത്റൂം സൗകര്യങ്ങളില്ല. ആണുങ്ങൾക്ക് പിന്നെ എവിടെയും പോയി എന്തെങ്കിലും പിന്നെ മലമൂത്ര വിസർജനമൊക്കെ വേണമെങ്കിൽ ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. സ്ത്രീകൾക്കത് പറ്റില്ലല്ലോ. അതിനെ അപേക്ഷിച്ച് ഇന്ന് വളരെ ബെറ്ററാണെന്ന് എൻ്റെ അഭിപ്രായം. പിന്നെ ഇത്തരം സംഭവം
Ashokan, ഈ ഞങ്ങളിന്നിപ്പോൾ പുറത്തുവിട്ടൊരു വാർത്തയിൽ, ഈ Ashokan നേരത്തെ അറിയാവുന്നതായിരിക്കും, നമ്മുടെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഈ പ്രതിക്കനുകൂലമായിട്ട് മൊഴി മാറ്റി നമ്മുടെ ചില താരങ്ങൾ, വളരെ പ്രധാനപ്പെട്ട താരങ്ങളാണ്. അത് നിർഭാഗ്യകരമാണോ? അതിനെക്കുറിച്ച് എന്താണ് അശോകൻ്റെ ഒരു വിലയിരുത്തൽ?
അഭിപ്രായം പറയാൻ ഞാൻ എന്താണ് ബാധ്യസ്ഥനല്ല, പറയുന്നത് ശരിയല്ല. ഇതൊക്കെ ഇങ്ങനെ കേൾക്കുന്നതല്ല. ഈ വാസ്തവത്തിൽ ഇത് ഇപ്പോഴാണ് ഇങ്ങനെ കേൾക്കുന്ന വാസ്തവത്തിൽ. എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം, സ്ത്രീകൾക്ക് എതിരായിട്ടുള്ള അവഗണനയും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ വളരെ മോശം തന്നെയാണ്. അത് സിനിമാ രംഗത്ത് വളരെ കളങ്കമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇവർ ഇനിയും ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പുതിയതായിട്ട് വരുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്ക് സംരക്ഷണം തന്നെ വേണം. അത് എല്ലാ സിനിമാ സംഘടനകളും മുൻകൈ എടുത്ത് തന്നെ ഒരു തീരുമാനം എടുക്കണം. അത് ചെയ്തേ പറ്റുള്ളൂ, അല്ലെ വളരെ മോശമാണ്. കാരണം ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ വെച്ച് വരുന്ന ഒരുപാട് പെൺകുട്ടികളൊക്കെ ഉണ്ട്. പ്രശസ്തിക്കും പിന്നെ അതിലൂടെ പണവും അവരുടെ ടാലൻസ് പുറത്ത് കൊണ്ടുവരാനും ഒക്കെ ഒരുപാട് പേര് മുന്നോട്ട് വരുന്നുണ്ട്. അവർക്ക് ഒരു തടസ്സം, സിനിമ ഇങ്ങനെ ഒരു കുഴപ്പം പിടിച്ച ഏരിയ എന്ന് ഒരിക്കലും ഇനിയും മേലിലെങ്കിലും തോന്നാൻ പാടില്ല. അത് ഞങ്ങൾ
Ashokan, അതിനുവേണ്ടി ഇപ്പോൾ AMMA അടക്കമുള്ള സംഘടനകളിൽ പൊളിച്ചെഴുത്ത് ആവശ്യമാണെങ്കിൽ അത് വേണം എന്ന നിലപാടല്ലേ താങ്കൾക്ക്?
എല്ലാ സംഘടനകളും ഇതിനോട് ചേർന്ന് നിൽക്കുക ചെയ്യേണ്ടത്. സിനിമയിലുള്ള എല്ലാ സംഘടനകളും ഇതിനോട് ചേർന്ന് നിൽക്കുക. അവർക്ക് ഞാൻ ഇനിയും വരുന്നവർക്കും ഇപ്പം നടക്കുന്നവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. അത് അങ്ങനെ ഇപ്പൊ ഈ ഉണ്ടായ സംഭവങ്ങളൊക്കെ തെറ്റ് തന്നെയാണ്. അത് അങ്ങനെ ആരോപണ വിധേയരായിട്ടുള്ളവർക്ക് അതെല്ലാം പുറത്ത് വന്ന് നമ്മളെല്ലാം അത് കണ്ടും കേട്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ നമ്മൾ അതിനകത്തൊന്നും എന്താ പറയുന്നത് നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല ഒന്നും. അത് അവരെ രാജിവെക്കുകയും ചെയ്തല്ലോ അവരൊക്കെ. പക്ഷേ അത് ഇനിയുള്ള കാര്യങ്ങൾ നമ്മൾ ആലോചിക്കണം. ഇതൊരു ശുദ്ധീകലശം എന്ന് പറഞ്ഞ പോലെ ഇതെല്ലാം ഒന്ന് വാഷ് ഔട്ട് ചെയ്തിട്ട് ഒന്ന് വൃത്തിയാക്കി സിനിമയിലേക്ക് ധൈര്യമായിട്ട് കടന്നു വരാം.
ഞാൻ ഒരു കാര്യം സ്ട്രൈറ്റ് ആയിട്ട് ചോദിക്കട്ടെ Ashokan, WCCയിലെ അംഗങ്ങളെ AMMA കൂടുതൽ പരിഗണിക്കേണ്ടത്, അവരെ കൂടി വിശ്വാസത്തിൽ എടുക്കേണ്ടതില്ലേ ഈ ഘട്ടത്തിൽ? സമൂഹം ഇപ്പോൾ WCCക്കൊപ്പമുണ്ട്.
അത് ശരിയാണ്. അത് കാരണം WCC ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ അവരുടെ ഒരു പ്രവർത്തനം, അവരുടെ ഒരു കഷ്ടപ്പാടും ആത്മാർത്ഥതയും അധ്വാനം കൊണ്ടാണല്ലോ ഇപ്പൊ ഈ രീതിയിലെങ്കിലും ഇപ്പൊ വന്നത്.
അതെ,
നമ്മൾ എല്ലാ മനുഷ്യരും അംഗീകരിച്ചേ പറ്റുള്ളൂ. അത് ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല, സത്യസന്ധമായ കാര്യമാണ്.
അതായത് AMMA WCCയുമായി യോജിച്ച് തന്നെ പോകണം.
അങ്ങനെ ഒരു കാരണം ന്യായമായിട്ടുള്ള കാര്യമല്ലേ ഇപ്പൊ അന്വേഷിച്ചും വരുന്നതൊക്കെ. അത് വരണം, എന്താ തെറ്റുള്ളത്? അതിനകത്ത് തെറ്റൊന്നുമില്ല, അത് നല്ലത് തന്നെയാണ്. വരുന്ന പുതിയ ആൾക്കാരെ സംബന്ധിച്ച് ഒരുപാട് ഗുണം ചെയ്യും. അത് മറ്റൊരാൾക്ക് ദോഷം ചെയ്യാൻ വേണ്ടിയല്ല, ഗുണം. നമ്മൾ ഈ സംഘടനകളെല്ലാം പിന്നെ ശിക്ഷിക്കാനുള്ള, രക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ് ഞാൻ സ്ഥാപിക്കുന്നത്.
അതെ,
ശിക്ഷണമല്ല, രക്ഷിക്കുക എന്നുള്ളതാണ് പറഞ്ഞത്. ചെറിയ ചെറിയ തെറ്റുകളൊക്കെ പുറത്ത് മാപ്പ് കൊടുത്ത് ചെറിയ തെറ്റിനെ വലുതാക്കി എടുക്കാൻ പാടില്ല. പക്ഷെ തെറ്റുകളുണ്ടെങ്കിൽ അത് ഏതായാലും തുറന്ന് പറഞ്ഞ് പരിഹാരം ഉണ്ടാക്കുക ചെയ്യേണ്ടത്. അതെല്ലാവരും സഹകരിക്കുക തന്നെ വേണം. അത് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ സഹകരിക്കണം കൂട്ടത്തിൽ. അങ്ങനെ വേണ്ടത്.
thank you, thank you,
അത് ഉപദ്രവിക്കുകയല്ലേ ചെയ്യേണ്ടത്. ആ oh, thank you.
thank you Shri Ashokan, thank you, thanks a lot. അശോകനാണ് നമുക്കൊപ്പം ചേർന്നത്. AMMA WCCയുമായി സഹകരിച്ച് തന്നെ പോകണം എന്നുള്ളതാണ് അശോകൻ്റെയും നിലപാട്.